നാഗചൈതന്യ ശോഭിത വിവാഹം. മുത്തച്ഛന്റെ ഓർമ്മകളെ സാക്ഷിയാക്കി താലികെട്ട്. വിവാഹ വിവരങ്ങൾ പുറത്ത്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഉറ്റുനോക്കുന്ന താരവിവാഹങ്ങളിലൊന്നാണ് ശോഭിത ധൂലിപാല നാഗചൈതന്യ വിവാഹം. ഇരുവരുടെയും വിവാഹ നിശ്ചയം വാർത്തകളിലിടം നേടിയിരുന്നു. ഇപ്പോഴിതാ താരവിവാഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡിസംബർ 4-ന് ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ചാണ് താരവിവാഹം. ഇരുവരുടെയും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹ ചടങ്ങുകൾ നടക്കുക. അക്കിനേനി കുടുംബവുമായി വൈകാരിക ബന്ധമുള്ള സ്റ്റുഡിയോയാണ് അന്നപൂർണ. അതുകൊണ്ട് തന്നെ തന്റെ വിവാഹ ജീവിതം ഇവിടെ നിന്ന് തുടങ്ങണമെന്ന് നാഗചൈതന്യ ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. നാഗാർജുനയുടെ അച്ഛൻ അക്കിനേനി നാഗേശ്വര റാവു സ്ഥാപിച്ച സ്റ്റുഡിയോ ആണിത്. മുത്തച്ഛന്റെ അനുഗ്രഹം തേടിയാണ് നാഗചൈതന്യ ഇവിടെ വെച്ച് തന്നെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നതെന്നും അക്കിനേനി കുടുംബവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. തെലുങ്ക് ആചാരപ്രകാരം പരമ്പരാഗത രീതിയിലായിരിക്കും വിവാഹം. എന്നാൽ വിവാഹ സമയം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അടുത്തിടെ വിവാഹാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഗോതുമാറായി പശുപൂദഞ്ചതം ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ ശോഭിത പങ്കുവച്ചിരുന്നു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും തമ്മിൽ വിവാഹിതരാകുന്നത്. നാഗചൈതന്യയും ശോഭിതയും പ്രണയത്തിലാണെന്ന അഭ്യൂഹം ഏറെ നാളുകളായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് നാഗചൈതന്യയുടെ പിതാവ് നാഗാർജുന അക്കിനേനിയാണ് വിവാഹ നിശ്ചയ വാർത്ത ഔദ്യോഗികമായി എക്സ്പോസ്റ്റിലൂടെ അറിയിച്ചത്. നടി സാമന്തയായിരുന്നു നാഗചൈതന്യയുടെ മുൻ പങ്കാളി. 2017-ൽ വിവാഹിതരായവർ 4 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ 2021 ഒക്ടോബറിൽ വേർപിരിയുകയായിരുന്നു. പരസ്പര സമ്മതത്തോടെയാണ് വിവാഹമോചനം നടന്നത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ സാന്നിധ്യമറിയിച്ച നടിയാണ് ശോഭിത ധൂലിപാല. മലയാളത്തിൽ കുറുപ്പ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്.